Hi friends, welcome to my channel Twinfo Media. ഇതെൻ്റെ മക്കളുടെ സ്കൂളാണ്. പഠനത്തിനും പാഠ്യേതര വിഷയങ്ങൾക്കും എല്ലാം നല്ല കിടിലൻ സപ്പോർട്ടുമായിട്ട് നമ്മുടെ കൂടെ ഉള്ള kodungallur bharatiyavidyabhavan. പക്ഷേ ഇന്ന് രാവിലെ ഞാനിവിടെ മക്കളെ ആക്കാൻ വരുമ്പോഴത്തേക്കും സർപ്രൈസ് ആയിട്ട് അവിടെ ഒരു ബസ് കണ്ടു കേട്ടോ. എന്താന്നല്ലേ, ഒരുപാട് അത്ഭുതങ്ങളും അറിവും നിറഞ്ഞ കാഴ്ചകളുമായിട്ട് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ്റെ ബസ്സാണ് സ്പേസ് ഓൺ വീൽസ്. കുട്ടികൾക്ക് അറിവും വിജ്ഞാനവും നൽകുന്ന ഈ ബസ്സിനുള്ളിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ബസ്സിനുള്ളിൽ കയറും മുൻപ് ബസ്സിനുള്ളിലെ കാഴ്ചകൾ എന്താണെന്ന് വിജ്ഞാൻ ഭാരതിയുടെ തൃശ്ശൂർ ജില്ലാ കോർഡിനേറ്ററായ the very respectable Govind സാറിൽ നിന്ന് നമുക്കൊന്ന് ഇൻട്രോ കേട്ട് നോക്കിയാലോ.
ഞാൻ ജില്ലാ കോർഡിനേറ്ററാണ് വിജ്ഞാന ഭാരതിയുടെ. ഈ ബസ്സിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് I S R O ഇതുവരെ നടത്തിയിട്ടുള്ള പരീക്ഷണങ്ങളും അതുപോലെ നേട്ടങ്ങളും വിദ്യാർത്ഥികളിൽ സ്കൂളിൽ വന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. അപ്പോൾ അത് വിജ്ഞാൻ ഭാരതിയും I S ആറും തമ്മിലുള്ള ഒരു അഞ്ച് വർഷത്തെ കരാറാണ്. അപ്പോൾ കേരളത്തിൽ വി എസ് എസ് സി, നമ്മുടെ തുമ്പയിലുള്ള വി എസ് എസ് സി ആണ് ഇതിൻ്റെ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും കൊണ്ടുപോയിട്ട് ഈ ബസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ കുട്ടികളെ കാണിക്കുക എന്നുള്ളതാണ്. ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയാണ് അവരുടെ ഒരു മാനദണ്ഡം വെച്ചിരിക്കുന്നത്. ഇപ്പോൾ അത് ആറാം ക്ലാസ് കഴിഞ്ഞിട്ട് സമയമുണ്ടെന്നുണ്ടെങ്കിൽ അതിന് താഴെയുള്ള കുട്ടികളെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നതിൻ്റെ കാരണം, നമുക്ക് അവിടെ പോയിട്ട് ഇത് കാണാൻ പറ്റാത്ത കുട്ടികൾക്ക് നേരിട്ട് ഇത് ഇതിനുള്ളിൽ കാണുക, അതിനെ പറ്റിയിട്ട് I S ആർഒൻ്റെ തന്നെ സ്റ്റാഫ് ഇത് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കും. പിന്നെ അവർക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ കൂടുതൽ ആവശ്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ I S ആർഒന് നേരിട്ട് അവർക്ക് നമ്മുടെ ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടാം. വിജ്ഞാന ഭാരതിക്ക് അയച്ചു കഴിഞ്ഞാൽ നമ്മളും അതിൻ്റെ മറുപടി കൊടുക്കും. നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സ്കൂളിലെ പ്രിൻസിപ്പളായിട്ടോ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കൊടുക്കും. അപ്പോൾ ഈ തരത്തിൽ ഇങ്ങനെ ആറ് ബസ്സാണ് ഭാരതത്തിൽ മൊത്തമുള്ളത്. അപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ അത് പതിനഞ്ചാമത്തെ സ്കൂളാണ് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ മാത്രം. എല്ലാ ജില്ലയിലും ഈ ബസ് തന്നെയാണ് പോണത്.
ബസ്സിനുള്ളിലേക്ക് കയറുന്ന നമ്മൾ ഓരോരുത്തരെയും കാത്തിരിക്കുന്നത് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കുറേ കാഴ്ചകളാണ്. മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്ന, ചിത്രങ്ങളിലൂടെ നമ്മൾക്ക് പരിചിതമായ കുറേ കാഴ്ചകൾ നമ്മളുടെ കൺമുന്നിൽ. I S R യും വിജ്ഞാൻ ഭാരതിയും കൂടെ ചേർന്നൊരുക്കുന്ന ഈ സ്പേസ് ഓൺ വീൽസ് എന്നൊരു കാഴ്ച കുട്ടികൾക്ക് ശാസ്ത്രലോകത്തെ കൗതുകങ്ങൾ മനസ്സിലാക്കുന്നതിനും പരിചയപ്പെടുത്തുവാനും ശാസ്ത്രലോകം എന്നൊരു മേഖല നമുക്കും കൈയെത്തിപ്പിടിക്കാൻ പറ്റും എന്നുള്ളൊരു ഉറപ്പും കൂടെ അവരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഈ ശാസ്ത്രത്തിൻ്റെ വളർച്ച എവിടം വരെ എത്തിയിട്ടുണ്ടെന്നുള്ളതും ഇന്ത്യക്ക് എന്തൊക്കെ നേട്ടങ്ങൾ കൈയെത്തിപ്പിടിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നൊക്കെയുള്ളതും ഈ സ്പേസ് ഓൺ വീൽസിലൂടെ കുട്ടികൾക്ക് ഒരു ഏകദേശ അവബോധം ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പം സാധിച്ചു എന്നുള്ളതും ഇതിൻ്റെ ഒരു വലിയ നേട്ടം തന്നെയാണ്. എസ് എൽ വി മുതൽ എൽ വി എം ത്രീ വരെയുള്ള ഇന്ത്യയുടെ ലോഞ്ച് വെഹിക്കിൾസും ഉപഗ്രഹങ്ങളും അവയുടെ പ്രവർത്തനങ്ങളുമെല്ലാം കുട്ടികൾക്ക് ഏറെ വേഗം മനസ്സിലാവും വിധമാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് അവരുടെ സംശയങ്ങൾ ചോദിക്കാനും ആ സംശയങ്ങളെല്ലാം വളരെ കൃത്യമായും വ്യക്തമായും പറഞ്ഞു കൊടുക്കാനുമുള്ള ആളുകളും I S ആർഒയുടെ തന്നെ ഇവരുടെ കൂട്ടത്തിൽ ഉണ്ട്. ചാന്ദ്രയാനും മംഗൾയാനും ഉപഗ്രഹങ്ങളും വിക്ഷേപണ യന്ത്രങ്ങളുമെല്ലാം നമ്മളുടെ കൺമുന്നിൽ.
സൗരലോകത്ത് വരുന്നതിനല്ല രോഹിണി എന്ന് പറയുന്ന സീരീസിലാണ് വരുന്നത്, രോഹിണി സീരീസ്. രോഹിണി പേരിലായില്ലല്ലോ. അപ്പോൾ R S two hundred, R S three hundred പോലുള്ളവയാണ് ഇപ്പോൾ ലോഞ്ച് ചെയ്യുന്നത്. നമ്മുടെ ഫസ്റ്റ് റോക്കറ്റ് എന്ന് പറയുന്നത് ആർ എസ് സെവൻറ്റി ഫൈവ് ആണ്. ഈ സെവൻറ്റി ഫൈവ് ടു ഹൺഡ്രഡ് എന്നൊക്കെ പറയുന്നത് അതിന്റെ ഡയമീറ്റർ ആണ്. എത്രയാണോ അതിന്റെ ഡയമീറ്റർ വരുന്നത്, അത് സെവൻറ്റി ഫൈവ് മില്ലിമീറ്റർ മാത്രമുള്ളതായിരുന്നു ഫസ്റ്റ് റോക്കറ്റ്. അപ്പോൾ ഇപ്പൊ നിലവിൽ യൂസ് ചെയ്യുന്ന ആർ എച്ച് ടു ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ അതിന്റെ ടു ഹൺഡ്രഡ് മില്ലിമീറ്റർ ആയിരിക്കും അതിന്റെ ഡയമീറ്റർ വരുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ ലോഞ്ച് നിങ്ങൾക്ക് പബ്ലിക്കിന് വന്ന് കാണാവുന്നതേ ഉള്ളൂ. വി എസ് എസ് സിയിൽ, നമ്മുടെ തിരുവനന്തപുരത്ത് തുമ്പയിലെ വി എസ് എസ് സിയിലുള്ള മ്യൂസിയം വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ, മ്യൂസിയം വിസിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് യാതൊരു ചിലവുമില്ല. നിങ്ങൾക്ക് ഓൺലൈൻ പാസ് എടുത്തിട്ട് അവിടെ ഡയറക്റ്റ് ഒന്ന് കാണാവുന്നതേ. അപ്പോൾ അങ്ങനെ വന്ന് മ്യൂസിയം വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ലോഞ്ച് നിങ്ങൾക്ക് അവിടെ ലൈവായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അതിന് വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റം ഉണ്ട്. അപ്പം ആരെങ്കിലും വരാൻ വില്ലിങ് ആണെങ്കിൽ വരാം. സ്കൂളിൽ നിന്നായിട്ട് വേണമെങ്കിൽ വരാം, ഇനി ഫാമിലി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും വരാം. ഓക്കെ, ബാക്കി ഡിസ്പ്ലേക്ക് നോക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കും.
ഇത് ഞങ്ങളൊരു സ്കൂളിൻ്റെ മാത്രം സ്വന്തമല്ല കേട്ടോ, നിങ്ങളുടെ എല്ലാവരുടെയും കൂടിയാണ്. നിങ്ങൾക്ക് എല്ലാവരിലേക്കും ഇവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളുടെ സ്കൂളിലേക്കും നിങ്ങൾക്ക് ഇവരെ ഇൻവൈറ്റ് ചെയ്യാൻ പറ്റും. ആ കുട്ടികളിലേക്കും ഈ കാഴ്ചകളൊക്കെ നമ്മൾക്ക് എത്തിക്കാനും സാധിക്കും. കുട്ടികളിലേക്കെല്ലാം ഇതിൻ്റെ അറിവെത്തിക്കുക, കുട്ടികൾക്കെല്ലാം ഇത് ചിരപരിചിതമാക്കുക, ശാസ്ത്രലോകത്തെക്കുറിച്ചുള്ള അറിവും അവബോധവും എല്ലാവരിലേക്കും എത്തിക്കുക, ഇതും കൂടിയാണ് വിജ്ഞാൻ ഭാരതിയുടെ ലക്ഷ്യം. അപ്പോൾ ഇന്നത്തെ വളരെ ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൊച്ചു കുട്ടികളുള്ളവർക്കും കോളേജിലുള്ളവർക്കൊക്കെ കുട്ടികൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ സ്കൂൾ ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കും വളരെ ഉപകാരപ്രദമായിരിക്കും. നിങ്ങളുടെ സ്കൂളിൽ ഇത് വരാൻ വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യണമെങ്കിൽ അതും നിങ്ങൾക്കിവിടെ താഴെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ സെൻഡ് ചെയ്ത് തരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും bye bye. Thanks for watching. Stay tuned.